ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Sahakari Race Plus ഇന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ രാജ്യം ഇപ്പോൾ ഓരോ പദ്ധതി കൊണ്ടുവരുമ്പോൾ ഒരു രാജ്യം ഒന്ന്, ഒരു രാജ്യം ഒന്ന് എന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. എന്താണ് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ? എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അതിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത്? ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതി തുടങ്ങി. രാജ്യത്തെ കോടിക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിയുമായി കേന്ദ്രം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലോകമെമ്പാടുമുള്ള ഒന്നാം നിര ജേണലുകളിലെ ഗവേഷണ ലേഖനങ്ങൾ ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കാനുള്ള പദ്ധതിയാണിത്. അപ്പോൾ എന്താണ്? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലോകമെമ്പാടുമുള്ള ഒന്നാം നിര ജേണലുകളിലെ ഗവേഷണ ലേഖനങ്ങൾ ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതി. അപ്പൊ നമുക്കറിയാം, നമ്മുടെ പി ജി ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ പി ജി സമയത്ത് എന്താണ്, ഒരു പ്രോജക്റ്റ് ചെയ്യണം. ആ പ്രോജക്റ്റിന് വേണ്ടി അവർ പലതരം ജേണലുകളും റിസർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ ചിലർ ലൈബ്രറികൾ കയറി ഇറങ്ങാറുണ്ട്, ചിലർ എന്താണ് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്, പല സൈറ്റുകൾ അവർ വിസിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി വരുമ്പോൾ, ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ എന്നൊരു പദ്ധതി വരുമ്പോൾ നമുക്കെല്ലാം എന്തിൽ കിട്ടുന്നു? ഒരൊറ്റ പോർട്ടലിൽ നമുക്ക് ഈ ജേണലുകൾ എല്ലാം ലഭ്യമാവുകയാണ്. അപ്പൊ നമ്മുടെ സമയം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് എന്താണ്? നമ്മുടെ സമയമാണ്. നമ്മുടെ സമയം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ അത്തരമൊരു സാഹചര്യങ്ങളിൽ ഈ പദ്ധതി വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതി. പദ്ധതിക്ക് നവംബറിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. പദ്ധതിക്കായി ആറായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. എത്രയാണ്? ആറായിരം കോടി. ഈ പദ്ധതി വിഹിതങ്ങളൊന്നും തന്നെ മറക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ പദ്ധതിക്കായി നമ്മുടെ കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത് ആറായിരം കോടി രൂപയാണ്. സർക്കാർ ധനസഹായം നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, I I ടികൾ എന്നിവിടങ്ങളിലെ ഒന്നേ പോയിന്റ് എട്ട് കോടിയിലേറെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. അപ്പൊ ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്? സർക്കാർ ധനസഹായം നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, I I ടികൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അവിടത്തെ അധ്യാപകർക്കുമാണ് ഈ പദ്ധതി സഹായം നൽകുന്നത്. ജേണൽ പ്രസാധകരുടെ പതിമൂന്നായിരത്തോളം വരുന്ന ഈ ജേണലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള ആറായിരത്തി മുന്നൂറിലേറെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും ലഭ്യമാകുന്നതാണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ പദ്ധതി. അപ്പൊ എന്താണ്? ജേണൽ പ്രസാധകരുടെ പതിമൂന്നായിരത്തോളം വരുന്ന ഈ ജേണലുകൾ ഈ ജേണലുകളും പിന്നെന്താണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള ആറായിരത്തി മുന്നൂറിലേറെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും ലഭ്യമാകുന്ന പദ്ധതിയാണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ പദ്ധതി. യു ജിയിലെ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് ആണ് ഇത് ഏകോപിപ്പിക്കുന്നത്. അപ്പൊ ഈ പദ്ധതി ഏകോപിപ്പിക്കുന്നത് ആരാണ്? യു ജി സിയിലെ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് ടീമാണ്. യു ജി സിയിലെ ഇൻഫർമേഷൻ ആൻഡ് ലൈബ്രറി നെറ്റ്വർക്ക് ടീമാണ് ഈ പദ്ധതി ഏകോപിപ്പിക്കുന്നത്. One nation one subscription portal വഴി സ്ഥാപനങ്ങൾക്ക് ജേണലുകൾ എടുക്കാം. ഇതിലൂടെ വിവിധ പ്രസാധകരിൽ നിന്ന് വിവിധ തരത്തിലുള്ള ജേണലുകൾ വാങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാം. അപ്പൊ നമ്മൾ പലരുടെയും കയ്യിൽ നിന്നും ജേണലുകൾ വാങ്ങുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ഒരു മികച്ച സംരംഭമാണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ പദ്ധതി. ഒരൊറ്റ സബ്സ്ക്രിപ്ഷനിലൂടെ അംഗസ്ഥാപനങ്ങൾക്ക് ജേണലുകൾ ലഭ്യമാകും. മാത്രമല്ല ജേണലുകൾ വാങ്ങാനുള്ള തുകയിലും ഗണ്യമായ കുറവ് വരികയും ചെയ്യും. ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചു. നമുക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഈ പേ ഒരു പേരാണ് ഡോക്ടർ കെ എസ് മണിലാൽ. നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ എന്ത് പഠിക്കുന്നുണ്ട്? നമ്മുടെ കേരളാരാമം അല്ലെങ്കിൽ ഹോർത്തൂസ് മലബാറിക്കസിനെ പറ്റി പഠിക്കുന്നുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ കെ എസ് മണിലാൽ. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചു. അപ്പൊ അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് തർജ്ജമ ചെയ്ത വ്യക്തിയാണ്. പത്മശ്രീ ജേതാവ് കൂടിയാണ് ഡോക്ടർ കെ എസ് മണിലാൽ. രണ്ടായിരത്തി ഇരുപതിലാണ് ഡോക്ടർ കെ എസ് മണിലാലിന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ബോട്ടണി വിഭാഗം തലവനായിരുന്ന മണിലാൽ അരനൂറ്റാണ്ടോളം ഹോർത്തൂസ് മലബാറിക്കസുമായി ബന്ധപ്പെട്ട ഗവേഷണ പ്രവർത്തനങ്ങളിലായിരുന്നു. ഇതിനായി ലാറ്റിൻ ഭാഷ പഠിച്ചു. മണിലാൽ തയ്യാറാക്കിയ വിഖ്യാന സഹിതമുള്ള ഹോർത്തൂസിന്റെ ഇംഗ്ലീഷ് പതിപ്പ് രണ്ടായിരത്തി മൂന്നിലും മലയാളം പതിപ്പ് രണ്ടായിരത്തി എട്ടിലും കേരള സർവകലാശാല പ്രസിദ്ധീകരിച്ചു. ഇപ്പൊ ഹോർത്തൂസ് മലബാറിക്കസിന്റെ ഇംഗ്ലീഷ് പതിപ്പ് കെ എസ് മണിലാൽ പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്, മലയാളം പതിപ്പ് രണ്ടായിരത്തി എട്ടിലുമാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് കേരള സർവകലാശാലയാണ് എന്നുകൂടി ഓർക്കുക. അപ്പൊ നമ്മുടെ കേരള സർവകലാശാലയാണ് കെ എസ് മണിലാൽ തർജ്ജമ ചെയ്ത ഹോർത്തൂസ് മലബാറിക്കസിന്റെ ഇംഗ്ലീഷ് പതിപ്പും മലയാളം പതിപ്പും പ്രസിദ്ധീകരിച്ചത്. ഇംഗ്ലീഷ് പതിപ്പ് രണ്ടായിരത്തി മൂന്നിലും മലയാളം പതിപ്പ് രണ്ടായിരത്തി എട്ടിലുമാണ് പ്രസിദ്ധീകരിച്ചത് എന്നുകൂടി ഓർത്തു വെക്കുക.
സൈലന്റ് വാലിയെ ദേശീയോദ്യാനമാക്കി പ്രഖ്യാപിച്ചതും മണിലാൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇതിൽ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരാം. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് മണിലാൽ നടത്തിയ കെ എസ് മണിലാൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്. രണ്ടായിരത്തി മൂന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഇ കെ ജാനകി അമ്മാൾ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഇ കെ ജാനകി അമ്മാൾ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലല്ല, രണ്ടായിരത്തി ഇരുപതിലാണ് ഡോക്ടർ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ചത്. ചില പത്രങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് കണ്ടു, അതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതല്ല, ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത് എന്ന് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഡോക്ടർ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ചത്. നെതർലൻഡ്സിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer of the Order Orange പുരസ്കാരം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് ഡോക്ടർ കെ എസ് മണിലാൽ. എന്താണ്? നെതർലൻഡ്സിന്റെ നെതർലൻഡ്സിന്റെ ഉന്നത സിവിലിയൻ ബഹുമതിയായ Officer of the Order Orange പുരസ്കാരം ലഭിച്ച ആദ്യ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം. ഇരുന്നൂറിലേറെ ഗവേഷണ പ്രബന്ധങ്ങളും പതിനഞ്ചോളം പുസ്തകങ്ങളും രചിച്ചു. പത്തൊൻപത് സസ്യ ഇനങ്ങളെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് ഡോക്ടർ കെ എസ് മണിലാൽ. എത്രയാണ്? പത്തൊൻപത്. അതിൽ ചില സസ്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന്റെ പേരും ഇട്ടിട്ടുണ്ട് എന്ന് കൂടി ഓർക്കുക. നാലിനങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. സസ്യവർഗീകരണ ജേണലായ റീഡിയയുടെ ചീഫ് എഡിറ്റർ ആയിരുന്നു. ഇപ്പൊ ചോദ്യം വരാം, doctor K S Manilal chief എഡിറ്ററായി പ്രവർത്തിച്ച സസ്യവർഗീകരണ ജേണൽ ഏത്? ഏതാണ്? റീഡിയ. ഏതാണ്? റീഡിയ. സസ്യവർഗീകരണ ജേണലായ റീഡിയയുടെ ചീഫ് എഡിറ്ററായി കൂടി പ്രവർത്തിച്ച വ്യക്തിയാണ് ഡോക്ടർ കെ എസ് മണിലാൽ. ബഹിരാകാശത്ത് ഇന്ത്യൻ വിത്ത് പരീക്ഷണം വിജയം. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, നമ്മുടെ ബഹിരാകാശത്തിലേക്ക് ഇന്ത്യ കുറച്ച് വിത്തുകൾ വിത വിതച്ചിരിക്കുകയാണ് അല്ലെ? വിത്തുകൾ മുളപ്പിക്കാനായിട്ട് വിട്ടിരിക്കുകയാണ്. കുറച്ച് വൻപയറും പിന്നെന്താണ് കുറച്ച് ചീരയും അല്ലെ? കുറച്ച് ചീരയുമാണ് നമ്മളവിടെ കൃഷി ആരംഭിച്ചത്. അതിൽ നമ്മുടെ പയർ വിത്തുകൾ മുളച്ചിരിക്കുകയാണ്. ജീവന്റെ തുടിപ്പുമായി I S ആർഒയുടെ ക്രോപ്സ് പേലോഡ് പരീക്ഷണത്തിൽ പയർ വിത്തുകൾ മുളച്ചു. പോയം ഫോറിൽ relocatable robotic manipulator technology demonstrator എന്ന സ്വതന്ത്രമായി ചലിക്കാൻ കഴിയുന്ന യന്ത്രക്കൈയുടെ പ്രവർത്തന പരീക്ഷണവും വിജയകരം. അപ്പൊ നമ്മൾ അയച്ച ഒരു യന്ത്രക്കൈ കൂടിയുണ്ട്. എന്താണ്, ഏതാണ് ആ യന്ത്രക്കൈ? Robotic manipulator technology demonstrator. എന്താണ്? റോബോട്ടിക് മാനിപ്പുലേറ്റർ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എന്ന സ്വതന്ത്രമായി ചലിക്കാൻ കഴിയുന്ന യന്ത്രക്കൈ അല്ലെങ്കിൽ R R M T D R R M T D എന്ന യന്ത്രക്കൈയും നമ്മൾ എന്ത് ചെയ്തു? അയച്ചായിരുന്നു. അതും എന്ത് ചെയ്തു? വിജയത്തിൽ കലാശിച്ചു എന്നാണ് നമ്മുടെ I S R O അറിയിച്ചിരിക്കുന്നത്.
സ്പെഡാക്സ് ദൗത്യത്തിനൊപ്പമുള്ള പോയം ഫോറിൽ എന്താണ് POEM four? P S L V orbital experimental module. എന്താണ് POEM four? P S L V orbital experiment module എന്നതാണ് പോയം ഫോർ. അപ്പൊ പോയം ഫോറിലെ നിർണായകമായ രണ്ട് പരീക്ഷണങ്ങളാണ് പൂർത്തിയാക്കിയത്. T Thiruvananthapuram V S S C രൂപകൽപ്പന ചെയ്തതാണ് compact research module for orbital plant studies അല്ലെങ്കിൽ ക്രോപ്സ്. ഒരു പേലോഡാണ് ക്രോപ്സ്. ക്രോപ്സ് രൂപകൽപ്പന ചെയ്തത് Thiruvananthapuram V S S C ആണ്. ഇതിന്റെ ഭാഗമായിട്ട് എട്ട് പയർ വിത്തുകളാണ് ബഹിരാകാശത്ത് വെച്ച് മുളപ്പിച്ചത്. അപ്പൊ ഈ വിത്തുകൾ കൊണ്ടുപോയ, ഈ പയർ വിത്തുകൾ കൊണ്ടുപോയ പേലോഡ് ക്രോപ്സ് ആണ്. ക്രോപ്സ് രൂപകൽപ്പന ചെയ്തത് തിരുവനന്തപുരത്തെ വി എസ് എസ് സി ആണ്. Thiruvananthapuram V S S C ആണ് ക്രോപ്സ് രൂപകൽപ്പന ചെയ്തത്. ഇരുപത്തിനാല് പരീക്ഷണോപകരണങ്ങൾ അടങ്ങിയതാണ് പോയം ഫോർ മൊഡ്യൂൾ. സ്പെഡാക്സ് വിക്ഷേപണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ്. ഓർക്കുക, നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള തൊണ്ണൂറ്റി ഒൻപതാമത്തെ റോക്കറ്റ് വിക്ഷേപണമാണ് നമ്മൾ സ്പെഡാക്സ് വിക്ഷേപണത്തിലൂടെ കൈവരിച്ചത്. ഏതായിരുന്നു ആ rocket? P S L V C sixty. നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള തൊണ്ണൂറ്റി ഒൻപതാമത്തെ റോക്കറ്റ് ഏതായിരുന്നു? P S L V C sixty ആയിരുന്നു ആ റോക്കറ്റ്. സ്പെഡാക്സ് ആണ് വിക്ഷേപണ ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് വിക്ഷേപണം നടന്നത് എന്നുകൂടി ഓർത്തിരിക്കുക. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടിന് മന്നത്ത് പത്മനാഭന്റെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആഘോഷിച്ചത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പബ്ലിക് ഹോളിഡേ ആണ് ജനുവരി രണ്ട്, മന്നം ജയന്തി. അപ്പൊ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് ആഘോഷിച്ച ആ പബ്ലിക് ഹോളിഡേ മന്നം പത്മനാഭന്റെ എത്രാമത്തെ ജന്മവാർഷികമായിരുന്നു? എത്രാമത്തേതായിരുന്നു? നൂറ്റി നാൽപ്പത്തി എട്ട്. എത്രയാണ്? നൂറ്റി നാൽപ്പത്തി എട്ട്. നൂറ്റി നാൽപ്പത്തി എട്ടാമത് ജന്മവാർഷികമാണ് നമ്മൾ ആഘോഷിച്ചത്. ഗതാഗത കുരുക്കിൽ ബാംഗ്ലൂർ ഏഷ്യയിൽ ഒന്നാമത്. ഇപ്പൊ ഗതാഗത കുരുക്കിൽ ഏഷ്യയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു ബാംഗ്ലൂർ. പത്ത് കിലോമീറ്റർ പിന്നിടാൻ ശരാശരി ഇരുപത്തിയെട്ട് മിനിറ്റ് പത്ത് സെക്കൻഡുമാണ് എടുക്കുന്നത്. എത്ര കിലോമീറ്റർ? പത്ത് കിലോമീറ്റർ. പത്ത് കിലോമീറ്റർ നട പിന്നിടാൻ വേണ്ടി എടുക്കുന്ന സമയമാണ് എത്ര? ഇരുപത്തിയെട്ട് മിനിറ്റും പത്ത് സെക്കൻഡും. ഏകദേശം അരമണിക്കൂർ. ഏകദേശം അരമണിക്കൂർ വേണം എത്ര കിലോമീറ്റർ പിന്നിടണമെങ്കിൽ? പത്ത് കിലോമീറ്റർ. അത്രയും ഗതാഗത കുരുക്കുള്ള ഒരു നഗരമാണ് ഏത്? ബാംഗ്ലൂർ. കരിങ്കടൽ എണ്ണ ചോർച്ചയെ തുടർന്ന് റഷ്യ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രദേശമാണ് ക്രിമിയ. ഏതാണ്? ക്രിമിയ. കരിങ്കടൽ എണ്ണ ചോർച്ചയെ തുടർന്ന് റഷ്യ പ്രാദേശിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രദേശമാണ് ക്രിമിയ.
മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് വേദിയാകുന്നത് ഉത്തരാഖണ്ഡാണ്. ആദ്യമായിട്ടാണ് ഉത്തരാഖണ്ഡ് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത്. ഓർക്കുക, മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഉത്തരാഖണ്ഡാണ്. എത്രാമത്തെയാണ്? മുപ്പത്തി എട്ടാമത്തേതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എത്രാമത് സ്കൂൾ കലോത്സവമാണ്? അറുപത്തി മൂന്നാമത് അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടെ ഒന്ന് ഓർക്കുക. ഇത് എത്രാമത്തെയാണ്? മുപ്പത്തി എട്ടാമത്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദിയാകുന്നത് ഉത്തരാഖണ്ഡാണ്. ആദ്യമായിട്ടാണ് ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത്. യു എസിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ജേക്ക് സള്ളിവൻ. നമ്മൾ എന്തിനാണ് യു എസിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണെന്ന് പഠിക്കുന്നത്? കാരണം അടുത്തിടെ ഇദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ജേക്ക് സള്ളിവൻ അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് നമ്മളിത് പഠിക്കേണ്ടത്. യു എസിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ജേക്ക് സള്ളിവൻ. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. ആരാണ്? അജിത് ഡോവൽ ആണ് ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ ആണ്. സുബ്രഹ്മണ്യം ജയശങ്കർ അല്ലെങ്കിൽ എസ് ജയശങ്കർ ആണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. എല്ലാവരും ക്ലാസ്സുകൾ തീർച്ചയായും കണ്ടിന്യൂ ആയിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ക്ലാസ്സുകൾക്ക് മാറ്റം വരുത്തുന്നതാണ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.